നമസ്കാരം. ഫേസ്ബുക്കിൽ ഇപ്പോൾ ധാരാളം പേജുകളുണ്ട്. പുതിയ ട്രെൻഡാണ്, ഫേസ്ബുക്കിൻ്റെ ട്രെൻഡിങ്ങിന് മാറി വരും. ചില പേജുകൾ ചില ചോദ്യങ്ങൾ ചോദിക്കുക, ചില സംശയങ്ങൾ ചോദിക്കുക, ചില സർവേകൾ നടത്തുക, ഇതിനൊക്കെ പലപ്പോഴും ജനപ്രീതി കിട്ടാറുണ്ട്. അതുകൊണ്ട് ധാരാളം ഫേസ്ബുക്ക് പേജുകൾ ഫോളോവേഴ്സിനെ വെച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അവർ ചില പ്രസ്താവനകൾ, ചില ചിത്രങ്ങൾ, ചില ചോദ്യങ്ങൾ, ചില ഫോട്ടോകളൊക്കെ ഇടും. സെലിബ്രിറ്റികളെ കുറിച്ചാണ് പൊതുവെ ചെയ്യുന്നത്. അതിനൊരുപാട് ഷെയർ കിട്ടും, വലിയ സംവാദം നടക്കും, അങ്ങനെ അങ്ങനെ അത് കത്തിപ്പടരും. അതുവഴി ഈ ഫേസ്ബുക്ക് പേജ് ഉടമകൾക്ക് ധാരാളം ഫോളോവേഴ്സിനെ കിട്ടും. പിന്നീട് അവർക്കത് മോണിറ്റൈസ് ചെയ്യുമ്പോൾ ഗുണകരമാവും. അത്തരമൊരു ഫേസ്ബുക്ക് പേജിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് എന്നെക്കുറിച്ച് ഒരു ചോദ്യം വന്നു. മലയാളം ടോക്സ് എന്നായിരുന്നു ആ പേജിൻ്റെ പേര്. ഏതാണ്ട് ആറ് ദിവസം മുമ്പാണത് വന്നത്. marunadan shajan ചേട്ടൻ കേരളത്തിലെ ഏറ്റവും മികച്ച മാധ്യമ പ്രവർത്തകനാണെന്ന് തോന്നിയിട്ടില്ലേ? പല വിഷയങ്ങളിലും മാധ്യമങ്ങൾ എല്ലാം തന്നെ പ്രമുഖ നേതാവ്, പ്രമുഖ പാർട്ടി, പ്രമുഖ സ്കൂൾ, പ്രമുഖ കോളേജ്, പ്രമുഖ നടൻ, പ്രമുഖ വ്യവസായി എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും വാർത്തകൾ കൊടുക്കുക. അവിടെയാണ് പ്രമുഖ നടൻ ഏതാണെന്നറിയാനും പ്രമുഖ സ്കൂൾ ഏതാണെന്നറിയാനും പ്രമുഖ വ്യവസായി ആരാണെന്നറിയാനും മലയാളികൾ marunadan malayalee സമീപിക്കുന്നത്. ശരിയല്ലേ സുഹൃത്തുക്കളെ? എൻ്റെ ഒരു ഫോട്ടോ സഹിതമായിരുന്നു ഈ ചോദ്യം. ഏതാണ്ട് മുപ്പതിനായിരം ലൈക്സും അഞ്ഞൂറോളം ഷെയറും ആയിരക്കണക്കിന് കമൻറ്റുകളും ഇതിൽ വന്നു. ഇതിന് തുടർച്ചയായി മറ്റനേകം പേജുകളിൽ സമാനമായ ചോദ്യങ്ങൾ വരുന്നു. മോളിവുഡ് കണക്ക് കേരളത്തിലെ ഏറ്റവും മികച്ച മാധ്യമ പ്രവർത്തകൻ marunadan ഷാജനാണെന്ന് തോന്നിയിട്ടുണ്ട്. കളിയാക്കിയതാണ് എന്ന് കരുതുന്നവർ മിഹിർ എന്ന വിദ്യാർത്ഥിയുടെ വിഷയത്തിൽ ഇദ്ദേഹത്തിന് marunadan malayalee എന്ന ചാനലും മലയാളത്തിലെ മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങളെടുത്ത നിലപാടുകൾ എന്താണെന്ന് ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിയാൽ മതി എന്ന് പറഞ്ഞ് ഇതേ സാധനം തന്നെ വേറൊരു രീതിയിൽ കൊടുത്തിരിക്കുന്നു. വേറെ ഒന്ന് മല്ലു ഫണ്ണാണ്, വേറൊന്ന് രാജു ഒഫീഷ്യൽ, വേറൊന്ന് ഫാക്ട്സ് അറൗണ്ട് മീ. ഇതെല്ലാം ഏതാണ്ട് ഒരേ തരത്തിലുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും പറയുന്നു. വലിയ തോതിൽ പ്രചരണം നടക്കുന്നു. അതെന്തുമാവട്ടെ, കഴിഞ്ഞ ദിവസം സമയം കിട്ടിയപ്പോൾ ഞാൻ അതിൻ്റെ കമൻറ്റുകളിലൂടെ ഒന്ന് ഓടിച്ചു നോക്കി. സത്യം പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചത് ഇതിനോട് വിയോജിക്കുന്നവരുടെ എണ്ണമായിരിക്കും കൂടുതലെന്നാണ്. മറുനാടന് ധാരാളം വായനക്കാരുണ്ട്, മറുനാടനെ അംഗീകരിക്കുന്നവരും ആദരിക്കുന്നവരും ഒരുപാട് പേരുണ്ട് എന്നത് സത്യമാണെങ്കിലും social media യിൽ മറുനാടനെ അനുകൂലിക്കുന്ന എന്തെങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലും ഇട്ടാൽ കൂട്ടത്തോടെ ചിലർ ബോധപൂർവം മറുനാടന് ജനപിന്തുണയില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ആക്രമണം നടത്താറുണ്ട്, നുണകൾ പറയാറുണ്ട്, വ്യാജ കഥകൾ പറയാറുണ്ട്. അതുകൊണ്ട് പലപ്പോഴും ഇത്തരം കുറിപ്പുകൾ social media യിൽ കാണുന്നവർക്ക് തോന്നുന്നത് മറുനാടൻ ഒരു കുഴപ്പക്കാരനാണെന്നാണ്. ഞാൻ അതുകൊണ്ട് ഗവനിക്കാറേയില്ല. ചുമ്മാ എന്താണ് പറയുന്നത് എന്നറിയാൻ ചില കമൻറ്റുകളിലൂടെ പോയപ്പോൾ മിക്ക കമൻറ്റുകളും പോസിറ്റീവാണ് എന്നതിൽ എനിക്ക് സന്തോഷവും അഭിമാനവും തോന്നി. ഒരുപക്ഷെ നുണപ്രചാരകർ മടുത്തത് കൊണ്ടാവാം, അല്ലെങ്കിൽ അവരെത്ര പറഞ്ഞിട്ടും മറുനാടൻ്റെ സ്വാധീനം കുറയുന്നില്ല എന്ന തിരിച്ചറിവിൽ അവർ പിന്മാറിയതാവാം. അതെന്തുമാവട്ടെ, എന്നാൽ അതിൽ ചിലർ പറഞ്ഞ കമൻറ്റുകൾ പതിവ് പോലെ പച്ചക്കള്ളങ്ങളാണ്. അതിൽ ചില കമൻറ്റുകൾ നല്ലതിനെക്കുറിച്ച് ഞാൻ എടുത്ത് പറയുന്നില്ല, ഭൂരിപക്ഷവും നല്ല കമൻറ്റുകളാണ്. ഒന്ന് രണ്ട് മോശം കമൻറ്റുകളുടെ ഒരു വിശദീകരണം പറയേണ്ടതുണ്ട്. ഒന്നൊരു ഹാരിസ് കല്ലിടുക്കിയലാണ്. ഇല്ല, കാശുണ്ടാക്കാനും തൻ്റെ വർഗീയ താല്പര്യങ്ങൾ നടപ്പിലാക്കാനും പത്രപ്രവർത്തനത്തെ ദുരുപയോഗിക്കുന്ന ഒരു മടിയുമില്ലാത്ത അധമൻ. ഇത് ചിലരുടെ ഒരു പൊതുബോധമാണ്.
എപ്പോഴാണ് കാശ് സമ്പാദിക്കുന്നതിന് വേണ്ടി മാധ്യമ പ്രവർത്തനത്തെ ഞാൻ ദുരുപയോഗിച്ചത് എന്നിവർക്കാർക്കും ചൂണ്ടിക്കാട്ടാനില്ല. എന്ത് തരം വർഗീയതയാണ് ഞാൻ പറഞ്ഞത് എന്നിവരാരും ചൂണ്ടിക്കാട്ടാറില്ല. പക്ഷേ ഇവർ പറയും കാശുണ്ടാക്കാൻ വേണ്ടി മാധ്യമ പ്രവർത്തനം നടത്തി, വർഗീയത പറയാൻ വേണ്ടി മാധ്യമ പ്രവർത്തനം നടത്തുന്നുവെന്ന്. ഞാൻ പറഞ്ഞ വർഗീയത ചൂണ്ടിക്കാട്ടാമോ? ഞാൻ ഇവരോടൊക്കെ ചോദിക്കാറുണ്ട്, വർഗീയത എന്താണ്? ഇവർ വേണമെങ്കിൽ എഡിറ്റ് ചെയ്ത് പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് ഞാൻ പറയുമ്പോൾ അതിൽ പൊളിറ്റിക്ക് കട്ട് ചെയ്തിട്ട് ഇസ്ലാം മാത്രമാക്കി പറയാറുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു മുൻ എം എൽ എ എന്നെ കാണാൻ വന്നിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, പല കോൺഗ്രസ്സുകാരും അദ്ദേഹത്തോട് പറയാറുണ്ട് ഞാൻ എന്തൊക്കെയോ വർഗീയത പറയുന്നു എന്ന്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷെ അവർ അങ്ങനെ വിശ്വസിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന് വ്യക്തമല്ല. ഒരുപാടുണ്ട് നല്ലത്, ഒരുപാടുണ്ട്. നട്ടലുള്ള മാധ്യമ പ്രവർത്തകൻ, സത്യം മാത്രം പറയുന്ന ആള്, ഏറ്റവും മികച്ചത് എന്ന് പറയുന്നില്ലെങ്കിലും ധീരനായ പത്രപ്രവർത്തകൻ തന്നെയാണ് അദ്ദേഹം. അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയുന്നൊരു മാധ്യമ പ്രവർത്തകൻ, താങ്കൾ തുടരുക. സത്യം വിളിച്ചു പറയുന്നവർക്ക് നേരെ എന്നും കല്ലേറുണ്ടായിട്ടുണ്ട്. പിണറായി എന്ന കാട്ടുകളെന്നെ കള്ളത്തരങ്ങൾ ഇത്രയും വ്യക്തമായി പുറത്തു കൊണ്ടുവരാൻ ധീരത കാണിച്ച് മറ്റൊരാൾ കാണിച്ചു തരാമോ? തീർച്ചയായും സാധനം തന്നെ. അവിടുത്തെ മാമാ മാധ്യമങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്ന വാർത്തകൾ പലതും നാം അറിയുന്നത് മറുനാടൻ സാജനോട്. ഏത് മനുഷ്യനെതിരെ ഇയാൾ വാർത്ത കൊടുക്കും? കോൺഗ്രസ്സുകാരൻ, കമ്മ്യൂണിസ്റ്റുകാരൻ, ബി ജെ പിക്കാരൻ എന്നില്ല, ഏത് സമുദായക്കാരനാണെന്ന് നോട്ടമില്ല. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഇതുപോലെ വാർത്ത കൊടുക്കാൻ പ്രശ്നമാവില്ല. ഇങ്ങനെ സത്യം വിളിച്ച് പറയുന്നവർക്ക് ശത്രുക്കളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും എന്ന് മറുനാടൻ ഷാസ്കരുടെ അനുഭവങ്ങൾ കണ്ട് നമുക്ക് മനസ്സിലാവും. മിസ്റ്റർ shajan skariah സത്യസന്ധനും ശക്തനും ഭയമില്ലാത്തവനും ജാതി മതങ്ങൾക്ക് അതീതനുമായവൻ, മുസ്ലിം തീവ്രവാദികളും ഇസ്ലാമിക രാജ്യം ലോകത്തെ എതിർക്കുന്നവൻ, വാർത്തയുടെ ഉറവിടം കണ്ടെത്തി സത്യമേ വാർത്ത പുറത്തുവിടുന്നവൻ, പ്രമുഖ മാധ്യമ പ്രവർത്തകൻ ശ്രീ shajan skariah വിശ്വാസ പ്രതീകം. അവിടെ വേറൊരാൾ ജയാ പ്രദീപ്, കിട്ടുന്ന പണത്തിനും ആവശ്യമായ തള്ളും നട്ടാൽ കുരുക്കാത്ത നുണയും ഉഗ്രൻ മാധ്യമ പ്രവർത്തകനം. എവിടെയാണ് ഞാൻ പണം ചോദിച്ചത്? എവിടെയാണ് ഞാൻ പണം വാങ്ങിയത്? എന്തു തരം നട്ടാൽ കിളുക്കാത്ത നുണയാണ് ഞാൻ പറഞ്ഞത് എന്ന് ജയയാണ് വിശദീകരിക്കേണ്ടത്. വേറൊരാൾ ഒരിക്കലും തോന്നിയിട്ടില്ല, വെറും നക്കി പറയട്ടെ, ലക്ഷണമൊത്ത ചെറ്റയാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. ജയശ്രീ ഗംഗാധരൻ എസ് ജി എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ കമന്റ്. കാശുണ്ടാക്കാൻ എന്ത് വൃത്തികേടും ആരെക്കുറിച്ചും ഒരു ഉളുപ്പുമില്ലാതെ പൊടിപ്പും തൊങ്ങലും വെച്ച് യുക്തിക്ക് പോലും നിരക്കാത്ത സാങ്കല്പിക കഥകൾ യാഥാർത്ഥ്യമെന്ന നിലയിൽ എഴുന്നള്ളിച്ച് അതേ മാനസികാവസ്ഥ പിന്തുടരുന്നവരുടെ മാത്രം ആരാധനാമൂർത്തി. അവർ അയാളുടെ വായിൽ നിന്ന് പുറത്തു വരുന്ന മൊഴികൾ മുഴുകിക്കഴിയുന്നു. സത്യം ലവലേശം അറിയാത്ത മാധ്യമ പ്രവർത്തകർ. ഈ കമന്റാണ് വാസ്തവത്തിൽ എന്നെ പ്രതികരിപ്പിക്കാൻ കാരണം. ജയശ്രീ പറയണം, കാശുണ്ടാക്കാൻ വേണ്ടി ഞാൻ കാണിച്ച ഒരു വൃത്തികേട്, എന്ത് വൃത്തികേടും കാട്ടുമെന്ന് ജയശ്രീ പറയുമ്പോൾ ജയശ്രീക്ക് ഉറപ്പാണല്ലോ ഒരു വൃത്തികേട്, ഞാൻ കാശുണ്ടാക്കാൻ വേണ്ടി കാണിച്ചൊരു വൃത്തികേട്, ഞാൻ അനധികൃതമായി കാശുണ്ടാക്കിയ ഒരു ഉദാഹരണം ജയശ്രീ ചൂണ്ടിക്കാട്ടണം. ആരെക്കുറിച്ചും ഒരു ഉളുപ്പുമില്ലാതെ പൊടിപ്പും തെങ്കലും വെച്ച് യുക്തിക്ക് പോലും നിരക്കാത്ത സാങ്കല്പിക കഥകൾ യാഥാർത്ഥ്യമെന്ന നിലയിൽ എഴുന്നള്ളിച്ച് പറയൂ, ആരെക്കുറിച്ചാണ് ഞാൻ യുക്തിക്ക് നിരക്കാത്ത നുണകൾ യാഥാർത്ഥ്യമെന്ന നിലയിൽ പറഞ്ഞു? നിങ്ങൾക്ക് യാഥാർത്ഥ്യമെന്ന നിലയിൽ തോന്നാത്തതിൻ്റെ കാരണം മുഖ്യധാര പത്രങ്ങൾ കാണുകയും മുഖ്യധാര ചാനലുകൾ കാണുകയും അവർ പണം വാങ്ങി അല്ലെങ്കിൽ പണത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് മറച്ചു വയ്ക്കുകയും ചെയ്യുന്ന സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ സ്വാഭാവികമായും തോന്നുന്നൊരു തോന്നലാണ്. മറുനാടൻ പറയുന്നതൊക്കെ സത്യമാണ്, മറുനാടൻ പറയുന്നതാണ് സത്യം. ഇന്ന് മറുനാടൻ പറയുമ്പോൾ നിങ്ങൾക്ക് യുക്തിക്ക് നിരക്കാത്തതെന്ന് തോന്നുന്ന കാര്യങ്ങൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം അതാണ് സത്യമെന്ന് ബോധ്യമാവുന്ന സാഹചര്യമുണ്ടാവും. പക്ഷേ കണ്ണു തുറന്ന് കാണണം.
പണക്കിലുക്കത്തിൽ പണഞ്ഞെരുക്കത്തിൽ നിങ്ങൾക്ക് തോന്നില്ല. എത്രയോ കാലമായി മറുനാടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സത്യങ്ങളൊക്കെ പിന്നീട് യാഥാർത്ഥ്യമായിട്ടുണ്ട്. ബോബി ചെമ്മണ്ണൂരും അൽ മുക്താദിർ ജുവലറിയും തട്ടിപ്പാണെന്ന് മറുനാടൻ കഴിഞ്ഞ കുറേ കാലമായി പറയുന്നു. അൽ മുക്താദിറിന്റെ ഇരകൾ ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. ബോബി ചെമ്മണ്ണൂരിനെ അറിയാവുന്നവർ പറയുന്നുണ്ട് ഇതൊന്നും പത്രങ്ങൾ കൊടുക്കില്ല എന്നതുകൊണ്ട് മറുനാടൻ പൊടുപ്പും തൊങ്ങലും വെച്ച് പറയുന്നു എന്ന് നിങ്ങൾ പറയരുത്. അങ്ങനെയല്ല, മറുനാടൻ ഒരിക്കലും വർഗീയത പറയാറില്ല, മറുനാടൻ ഒരിക്കലും നുണ പറയാറില്ല. ഉള്ളതൊക്കെ സത്യം തന്നെയാണ്. ഇതൊന്നും സത്യമാണെന്ന് തിരിച്ചറിയാൻ ആളുകൾ വൈകിപ്പോകുന്നു എന്നത് മാത്രമാണ്. ഒരു കമന്റ് കൂടി പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. നിലാഫർ അബ്ദു, കേരളത്തിന്റെ ഒരു മനുഷ്യ സൗഹൃദങ്ങൾ തകർക്കുന്നതിൽ സംഘപരിവാറിനേക്കാളും സുഡാപ്പികളെക്കാളും പങ്കുവഹിച്ച മാധ്യമ ധർമ്മത്തെ വ്യഭിചരിച്ചു ജീവിക്കുന്ന ഇദ്ദേഹത്തെ പുറത്തേക്കുള്ള ആളുകൾ ഈ സമൂഹത്തിൽ കലർത്തുന്ന വിഷത്തിന്റെ പിന്നീടുള്ള റിസൾട്ട് അടുത്ത തലമുറയിലേക്ക് പടരും. അദ്ദേഹം പറയുന്നത് സുഡാപ്പികളും സംഘികളുമല്ല യഥാർത്ഥ വിഷം മറുനാടനാണെന്നാണ്. ഞാൻ അദ്ദേഹത്തോട് സ്നേഹപൂർവ്വം ചോദിക്കുന്നു, മറുനാടൻ ഇങ്ങനെ പറയുന്നു എന്ന് നിങ്ങളെപ്പോലുള്ളവർ പറയുന്നതല്ലാതെ മറുനാടൻ പറഞ്ഞ വിഷം, മറുനാടൻ പറഞ്ഞ വർഗീയത, മറുനാടൻ പറഞ്ഞ നുണ, മറുനാടൻ വാങ്ങിയ പണം, ഇതിനൊക്കെ തെളിവുകൾ കൊണ്ടുവരും, ചൂണ്ടിക്കാട്ടും. നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ എന്ത് എന്തുകൊണ്ടോ മറുനാടനെ ഭയക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ നുണ പറയുന്നു. ഈ നുണവ്യാപാരം കൊണ്ട് അധികകാലം നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. മറുനാടൻ പറയുന്നതാണ് സത്യമെന്ന് അനുനിമിഷം ഓരോ മനുഷ്യരും അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്ന് എനിക്ക് കിട്ടിയ ഒരു ഓഡിയോ ക്ലിപ്പ് കൂടി കേൾക്കുക. മുണ്ടക്കയംകാരനായ മലപ്പുറത്ത് താമസിക്കുന്ന ഒരു മുസ്ലിം വിശ്വാസി, അദ്ദേഹം എനിക്കയച്ച സന്ദേശം അതാണ് സത്യം തിരിച്ചറിയുന്നതിൻ്റെ ലക്ഷണം. ഇങ്ങനെ സമസ്ത മനുഷ്യരും തിരിച്ചറിയുന്നത് കൊണ്ടാവാം നിങ്ങളെന്നെ ഭയപ്പെടുന്നത് എന്ന് കരുതി ഞാനത് വിട്ടുകളയുന്നു.
നമസ്കാരം ഷാ സാർ. നിലമ്പൂരിൽ നിന്ന് മുജീബ് എന്ന് പറഞ്ഞ ഒരാളാണ്. ഞാൻ ഒരു വട്ടം നിങ്ങളെ കണ്ടിരുന്നു. നിലമ്പൂരിൽ നിന്ന് ഒരു സ്റ്റേഷനിൽ വന്ന് അറസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോയ രംഗത്ത്. അതിനുശേഷം അതിന് മുന്നേ ഞാൻ എനിക്ക് നിങ്ങളെ ഫാൻസാണ് ഞാൻ വർഷങ്ങളായിട്ട്. നിങ്ങൾ ഞാൻ എൻ്റെ വീട് കോട്ടയത്ത് മുണ്ടക്കയത്താണ്, ജനിച്ചു വളർന്നത് കൂട്ടിക്കലാണ്. ഏഹ് ഞാൻ ഇപ്പോൾ ഇവിടെ മലപ്പുറത്താണ്. പിന്നെ അന്ന് അതിന് ശേഷം ഞാൻ നിങ്ങളെ സാറിനെ അന്ന് സ്റ്റേഷനിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിനു ശേഷം പിന്നെ കുറേ മാധ്യമപ്രവർത്തകർക്ക് അൻവർ ഇങ്ങനെ ഇത് പറഞ്ഞതിന് ശേഷം ഞാൻ അൻവറിനെ I T I ന്യൂസിൽ ഒരു ചാനൽ ലൈവായിട്ട് വിളിച്ച് നമുക്ക് അഭിപ്രായം പറയാലോ, അതിൽ നന്നാക്കി ഞാൻ പറഞ്ഞിരുന്നു. നന്നാക്കി അത് സാറിന് ചോദിച്ചാൽ അറിയാം. അപ്പോൾ അതിന്റെ പേരിൽ ഞങ്ങളുടെ പേരിൽ ഒരു കേസുണ്ടായിരുന്നു. ഞാൻ അന്ന് സുനിൽ സാറോട് വന്നിരുന്നു. നിങ്ങളുടെ നമ്പർ എൻ്റെ കയ്യിലില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ സാറിന്റെ നമ്പർ വാട്സപ്പ് നമ്പർ ചോദിച്ചിരുന്നു. സാറ് സാറിന് ചാനൽ ഈ വാർത്ത പറയലുണ്ട്, എൻ്റെ നമ്പർ ഞാൻ വിളിച്ചാൽ എടുക്കലില്ല, വാട്സപ്പിൽ വന്നു കഴിഞ്ഞാൽ അത് നോക്കിയിട്ട് ചെയ്യലുള്ളൂ പറഞ്ഞു. ഞാൻ സാറിൻ്റെ ഒരു ഫാൻസാണ്, എന്നും കട്ടയ്ക്ക് സാറിനൊപ്പം ഉണ്ടാവും. നിലമ്പൂരിൽ നിന്നാണ്. സാറിന്റെ വാർത്ത ഉഗ്രമാകുന്നുണ്ട്, അത്യുഗ്രമാകുന്നുണ്ട്. എന്നും നൂറ് ശതമാനം സത്യം മാത്രം പറയുന്ന സാർ സാറിന് ഒരായിരം നമസ്കാരം. പിന്നെ ആയുസ്സും ആരോഗ്യവും പടച്ചതമ്പുരാൻ നീട്ടിത്തരട്ടെ എന്ന് പ്രാർത്ഥനയോടെ നിർത്തുന്നു. പൂജ്യം. സാറിന് എപ്പോഴെങ്കിലും ടൈം കിട്ടിയാൽ ഈ നമ്പറിലേക്ക് ഒന്ന് വിളിക്കുക. ഇത് തന്നെ വാട്സാപ്പ് നമ്പരും. പടച്ചതമ്പുരാൻ സഹായിക്കട്ടെ സാറിന്, കുടുംബത്തെ. ഓക്കെ, നമസ്കാരം.